ഹലോ ചങ്കോൾ, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എന്താ പാട്, എന്താ കഥ? അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോണത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ആരും സബ് ചെയ്യണമെന്നില്ല കേട്ടോ, പുതിയൊരു ചാനലാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കൂട്ടൊക്കെ ആക്കുക, ഇഷ്ടപ്പെടുക വെച്ചാൽ ലൈക്ക് അടിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോയിലേക്ക് പോവാം നമുക്ക്.
दिल्ली के एक पीजी गर्ल्स हॉस्टल के बाहर एक पाइपलाइन जो है वो ब्लॉक हो गई और जब इसका रीजन पता चला तो सबकी आंखें फटी रह गई, सबने सवाल उठाए।
ഓ മോനെ, ബാബ്രേ, ബലൂണല്ല കേട്ടോ ഇത്, ഇത് മറ്റേ സാധനമാണ്,
बता दें आपको कि ये पूरा मामला तब सामने आया जब एक आ, साफ का सफाई करने वाले शख्स को कॉलेज हॉस्टल के वार्डन ने बुलाया और पाइ, पाइपलाइन की जब आ, जब देखा गया, पाइपलाइन के जब कवर को खोला गया तो उसमें से बहुत सारे कॉन्डम्स के यूज कॉन्डम्स के जो पैकेट्स होते हैं वो उसमें भरे हुए थे, जिसकी वजह से ली, लीक का जो सिस्टम है वो बिल्कुल से ब्लॉक हो गया था और पानी की समस्या आ रही थी।
മറ്റേത്. ഓ അടിപൊളി. ഓ മോനെ, ബാബ്രേ, ബലൂണല്ല കേട്ടോ ഇത്, ഇത് മറ്റേ സാധനമാണ്,
लेकिन जिसने भी ये नजारा देखा वो सब हैरान रह गए।
മറ്റേത്.
बता दें आपको कि कॉलेज हॉस्टल के वार्डन अब सीसीटीवी कैमरेज को।
ഓ എന്തായാലും വീഡിയോ കണ്ടില്ലേ നിങ്ങൾ? ഇപ്പോൾ കാര്യം പിടികിട്ടിയോ? എന്താന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? സംഗതി ചോദിച്ച പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ പെൺകുട്ടികൾ കാട്ടുന്ന പരിപാടിയപ്പോൾ ഇത്. നിങ്ങളാരും അന്വേഷിക്കണില്ല ഇതെന്താ സംഗതി, എങ്ങനെയാണ് ഈ മക്കളെങ്ങനെയാണ് ജീവിക്കുന്നത്. പല ആവശ്യങ്ങൾക്കായിട്ടും പഠിക്കാനും പല ജോലിക്കൻ ജോലിൻ്റെ ആവശ്യത്തിനൊക്കെ ആയിട്ട് പെൺകുട്ടികൾ നമ്മുടെ നാട് വിട്ട് പോകുന്നുണ്ട്. പക്ഷെ നാട് വിട്ട് പോയി കഴിഞ്ഞെന്ന് വെച്ചാൽ ഇവരുടെ അവസ്ഥ എങ്ങനെയാണ്, ഇവരെങ്ങനെ ജീവിക്കണത് അല്ലേ? അപ്പോൾ എന്താ ചോദിച്ചാൽ ഈ ഒരു ഹോസ്റ്റലിൻ്റെ ഡ്രെയിനേജ് ഫുള്ളായി, വെള്ളം പോകുന്നില്ല. ഡ്രെയിനേജ് ഫുള്ളായപ്പോൾ മറ്റേ ഹോസ്റ്റൽ ഉടമ എന്ത് ചെയ്തു, ഒരു പ്ലംബറെ വിളിച്ചിട്ട് എന്താ ഇത് നോക്കിച്ചതാണ്. അപ്പോൾ നോക്കി നോക്കുമ്പോൾ ഡ്രെയിനേജ് തുറന്ന് നോക്കിയപ്പോൾ ഒന്നും രണ്ടൊന്നല്ല, ഒരു ലക്ഷക്കണക്കിനുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അത്രയ്ക്കും ഇതിൽ കാണാനുണ്ടായിരുന്നു. അപ്പോൾ ഈ കോണ്ടംസ് എല്ലാം യൂസ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആരും കാണാണ്ട് ഇവർ ഈ ഒരു ടോയ്ലറ്റിൻ്റെ പ്ലഷർ ടാങ്കിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇട്ടിട്ട് ഇവർ ഫ്ലഷ് ചെയ്ത് കളി ഇതാക്കുകയാണ്. അപ്പോൾ എന്തായാലും അവസാനം ഇപ്പോൾ ഇത് കണ്ടുപിടിച്ചപ്പോഴാണ് ഇപ്പോൾ ആ പെൺകുട്ടികൾ ഇപ്പോൾ അതെങ്ങനെ ഉണ്ടായെന്ന് അറിയില്ല, ഡൽഹിയിലുണ്ടായ സംഭവമാണിത്. എന്തായാലും വീഡിയോ കണ്ടപ്പോൾ തന്നെ വളരെയധികം ദയനീയമായിട്ടുള്ളൊരു അവസ്ഥ തന്നെയാണ് കേട്ടോ. നമ്മുടെയൊക്കെ മക്കളുടെ പോക്ക് ഈ കണക്കിന് പോവുകയാണെന്ന് വെച്ചാൽ നാളെ എവിടേക്ക് എത്തും അല്ലേ? അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ വേണ്ടി വന്നതാണ്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ് ചെയ്യുക, ഇഷ്ടപ്പെടുക വെച്ചാൽ ലൈക്കൊക്കെ ഒന്ന് അടിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും വീണ്ടും അടിപൊളി നല്ല നല്ല വീഡിയോസ് കാണുന്നവരേക്കും ഓക്കെ, ബൈ.